ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ഒരു ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവും എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ നല്ലൊരു വാർപ്പ് വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ mangalam kunnu എന്ന സ്ഥലത്തിനടുത്താണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. Ottapalam to Mannarkkad main bus റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ നൂറ്റി അമ്പത് മീറ്റർ എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഒരു പത്ത് മീറ്റർ ദൂരം മാത്രം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ഇതിൽ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവും എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് ബെഡ്റൂമുള്ള ഒരു വാർപ്പ് വീടുമാണ് ഉള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു ഓപ്പൺ കിണർ തന്നെ ഇതിലുള്ളതാണ്. ഇതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുണ്ട്. ഈ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്തിൻ്റെ കോമ്പൗണ്ടിൽ മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുണ്ട്. ചില ഭാഗങ്ങൾ ഫെൻസിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്ത് മാവുകൾ, അതുപോലെ പ്ലാവ്, അതുപോലെ തെങ്ങുകൾ, കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകൾ, അതേപോലെ തേക്ക്, പുളി ഇവയെല്ലാം ഇതിലുണ്ട്. പിന്നെ കുറച്ച് പലജാതി മരങ്ങൾ ഇവയെല്ലാം ഇതിലുള്ളതാണ്. ഞാൻ പറഞ്ഞിരുന്നത് ഈ വീട്ടിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിലേക്ക് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എന്ന്. അവിടെ കടകളെല്ലാമുള്ള ചെറിയൊരു സെൻറ്റർ തന്നെയാണ്. ഇവിടെ നിന്ന് സ്കൂളിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ ഒന്നര കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് ottappalam റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും പതിനെട്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു സിറ്റൗട്ടാണ് കാണാൻ കഴിയുക. നല്ല ടൈലുകളെല്ലാം ഇട്ട് നല്ല ഭംഗിയായി തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഡോറ് നല്ല തേക്കിൻ്റെ കാതലിൽ തീർത്ത നല്ലൊരു ഡോറ് തന്നെയാണ്. സിറ്റൗട്ടിൽ നിന്നും വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ലിവിങ് കം ഡൈനിങ് ഏരിയയാണ് ഉള്ളത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണിത്. ഇതിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഈ രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു ഷോക്കേസ് എല്ലാം പണിതിട്ടുണ്ട്.
ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. നിങ്ങൾ കാണാം, അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ കബോർഡിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയെല്ലാം നിങ്ങൾക്ക് കാണാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഇനി ഈ ഹാളിൽ നിന്നും ഒരു പാസേജ് കൊടുത്ത് നേരെ കിച്ചണിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. നല്ല കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് നല്ല വൃത്തിയായി തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഗ്യാസ് സ്റ്റവ് എല്ലാം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാസേജിൽ ഒരു കോമൺ ടോയ്ലറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പാസേജിൽ നിന്നും നേരെ വർക്ക് ഏരിയയിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേസിൽ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ടൈലുകളെല്ലാം ഇട്ട് നല്ല വൃത്തിയായി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് വിറകടുപ്പെല്ലാം ഉള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇതിൻ്റെ മേൽക്കൂര ഇരുമ്പിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ചാണ് ഓടി വിരിച്ചിരിക്കുന്നത്. പിന്നെ ഈ വർക്ക് ഏരിയയിൽ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. പുറത്തൊരു കോമൺ ടോയ്ലറ്റ് കൂടി സെപ്പറേറ്റ് ഉള്ളതാണ്. ഈ വീടിൻ്റെ പുറത്ത് വീടിൻ്റെ ഒരു സൈഡിലായി ഏകദേശം ഒരു മുക്കാ ഭാഗത്തോളം തേക്കാനുള്ളതാണ്, തേച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ഈ ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് ബെഡ്റൂമുള്ള ഈ അടിപൊളി വീടും ഇതിന് മുഴുവനായി വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. നിങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളുകൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.